നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതുക്കാട് പുളിക്കൻ പെട്രോൾ പമ്പിൽ കാർ ഡ്രൈവറുടെ അശ്രദ്ധ മൂലം ജീവനക്കാരന് ഗുരുതര പരിക്ക്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ദേശീയപാത 66 എടമുട്ടം പാലപ്പെട്ടിയിൽ സിമന്റ് ടാങ്കർ വാഹനം മറിഞ്ഞ് അപകടം. തൃശൂർ കൂർക്കഞ്ചേരി കുറുപ്പം റോഡ് നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന് ആരോപണം. മതിലകം പുന്നക്ക ബസാറിൽ പിക്കപ്പ് വാനിടിച്ച് വയോധികൻ മരിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് ചാലക്കുളത്ത് കൃഷി ചെയ്ത കല്ലുമ്മക്കായയുടെ വിളവെടുപ്പ് നടത്തി. ഹൃദ്യവും വൈകാരികവുമായ അനുഭവമായി കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച ബഹദൂർ സ്മൃതി. കേരള കോൺഗ്രസ് എം ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേൽപ്പാലത്തിന് സമീപം ജോസ് കെ മാണിക്ക് അഭിവാദ്യമർപ്പിച്ചു. വിശദമായ വാർത്തയിലേക്ക്. പുതുക്കാട് പുളിക്കൻ പെട്രോൾ പമ്പിൽ കാർ ഡ്രൈവറുടെ അശ്രദ്ധ മൂലം ജീവനക്കാരന് ഗുരുതര പരിക്ക്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. അരിമ്പൂർ സ്വദേശി 75 വയസ്സുള്ള മുള്ളക്കര ദേവസി എന്ന പമ്പ് ജീവനക്കാരനാണ് പരിക്കേറ്റത്. ഇയാൾ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച രാവിലെ 9 മണിക്കാണ് സംഭവം. പെട്രോൾ അടിക്കാനെത്തിയ കാർ ഡ്രൈവർ അടിച്ചു തീരുന്നതിന് മുൻപ് വാഹനമെടുത്ത് പോവുകയായിരുന്നു. കാറിന്റെ പെട്രോൾ ടാങ്കിൽ കുടുങ്ങിയ നോസിൽ പൈപ്പ് ദേഹത്ത് കുടുങ്ങി ജീവനക്കാരൻ തെറിച്ചു വീഴുകയായിരുന്നു. ഓടിയെത്തിയ മറ്റു ജീവനക്കാരാണ് ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
വീണപ്പോ ഓടിത്തിട്ട.
ദേശീയപാത 66 എടമുട്ടം പാലപ്പെട്ടിയിൽ സിമന്റ് ടാങ്കർ വാഹനം മറിഞ്ഞ് അപകടം. എറണാകുളത്തു നിന്നും കാസർകോട്ടേക്ക് പോയിരുന്ന വാഹനമാണ് മറിഞ്ഞത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെ പാലപ്പെട്ടി പടിഞ്ഞാറേ വളവിലാണ് അപകടമുണ്ടായത്. വളവിൽ നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായതെന്ന് പറയുന്നു. ഡ്രൈവർ തമിഴ്നാട് സ്വദേശി കനകവേൽ മാത്രമാണ് ലോറിയിലുണ്ടായിരുന്നത്. ഇയാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തോട്ടാരത്ത് വീട്ടിൽ കൈരളിയുടെ വീട്ടുപറമ്പിലേക്കാണ് വാഹനം മറിഞ്ഞത്. മതിലിന്റെ ഒരു ഭാഗവും പറമ്പിലെ മരങ്ങളും നശിച്ചിട്ടുണ്ട്.
തൃശൂർ കുറുക്കഞ്ചേരി കുറുപ്പം റോഡ് നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന് ആരോപണം. ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തന്നെ കോൺക്രീറ്റ് റോഡിൽ കുഴികൾ രൂപപ്പെട്ടു. റോഡിന്റെ കാന പുനർനിർമ്മിക്കാത്തതിനാൽ കടകളിൽ മഴവെള്ളം കയറുമെന്ന ആശങ്കയിൽ വ്യാപാരികൾ. കൂർക്കഞ്ചേരി മുതൽ കുറുപ്പം റോഡ് ജംഗ്ഷൻ വരെയുള്ള 2 കിലോമീറ്ററിലധികം ദൂരം വരുന്ന റോഡ് 10 കോടി രൂപ ചെലവഴിച്ചാണ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. എന്നാൽ നിർമ്മാണത്തിനുണ്ടായ അപാകതകൾ മൂലം ഇതിനോടകം തന്നെ നിരവധിയിടങ്ങളിൽ ചെറിയ ചെറിയ കുഴികൾ രൂപപ്പെട്ടു. കൂർക്കഞ്ചേരി ജംഗ്ഷനിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞതോടെ റീ കോൺക്രീറ്റിംഗ് ചെയ്തിരിക്കുകയാണ്. റോഡ് പണി ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്ന് ആരോപണമുയർന്നിരുന്നു. ഈ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് നിലവിലുണ്ടായ അപാകതകളെന്നും റോഡ് ഉയർത്തിയെങ്കിലും കാന നിർമ്മിക്കാത്തതിനാൽ മഴവെള്ളം കടകളിലേക്ക് കയറുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ് പോത്തിങ്ങൽ പറഞ്ഞു. മതിലകം പുന്നക്ക ബസാറിൽ പിക്കപ്പ് വാനിടിച്ച് വയോധികൻ മരിച്ചു. പുന്നക്ക ബസാർ സ്വദേശി തളിയപ്പാടത്ത് 81 വയസ്സുള്ള ഖാദറാണ് മരിച്ചത്. ഇന്നലെ രാത്രി 7 മണിയോടെയായിരുന്നു അപകടം. നമസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങി റോഡ് മുറിച്ചു കടക്കവേ പിക്കപ്പ് വാൻ ഇടിച്ചായിരുന്നു അപകടം. ഉടൻ തന്നെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഇന്ന് പുലർച്ചെ മരണപ്പെടുകയായിരുന്നു. മതിലകം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് ചാലക്കുളത്ത് കൃഷി ചെയ്ത കല്ലുമ്മക്കായയുടെ വിളവെടുപ്പ് നടത്തി. കേന്ദ്ര സർക്കാരിന്റെ SCSP പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചിയിലെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം CMFRIയുടെ പൂർണ്ണ സാങ്കേതിക സഹായത്തോടുകൂടി പട്ടികജാതി വിഭാഗങ്ങൾക്കായി 100% സബ്സിഡിയോടുകൂടിയാണ് കല്ലുമ്മക്കായ കൃഷി നടത്തിയത്. കൊടുങ്ങല്ലൂർ നഗരസഭ വൈസ് ചെയർമാൻ VS Dinil വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan മുഖ്യാതിഥിയായി. വാർഡ് കൗൺസിലർ KS Sivaram അധ്യക്ഷത വഹിച്ചു. SCSP principal scientist doctor Rama, senior scientist doctor R Vidya എന്നിവർ പ്രസംഗിച്ചു. CMFRIയിലെ ടെക്നിക്കൽ ഓഫീസറായ PS Aloysius നന്ദി പറഞ്ഞു.
ലേഡീസുള്ളതാണ്, നമുക്ക് ഉണ്ടാക്കാം.
SP പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി SC SPയുടെ പദ്ധതി കല്ലുമ്മക്കായ കൃഷി നമ്മൾ നടത്തിപ്പാണ്. അപ്പോൾ എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് മുനിസിപ്പൽ വാർഡ് ചടങ്ങിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം ഈ ഒരു പദ്ധതി ഇവിടെ നടക്കുന്നതിന് പ്രധാന വട്ടം വന്നാലും ഞാൻ ആദ്യം വിളിക്കുന്നത് അദ്ദേഹത്തിന്. അതിൻ്റെ ഒരു ടെൻഷനില്ല, എല്ലാം കഴിയാൻ വേണ്ടി മാക്സിമം അദ്ദേഹം നന്നായിട്ട് തന്നെ അതുപോലെ.
ഹൃദ്യവും വൈകാരികവുമായ അനുഭവമായി കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച ബഹദൂർ സ്മൃതി. കണ്ണീർ മഴയത്ത് ചിരിയുടെ കുടചൂടി കടന്നുപോയ ആ അനശ്വര പ്രതിഭയുടെ മരിക്കാത്ത ഓർമ്മകൾ നിറഞ്ഞുനിന്ന അനുസ്മരണ ചടങ്ങിൽ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരും പ്രശസ്തരും ബഹദൂറിന്റെ കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും നാട്ടുകാരും സഹൃദയരും പങ്കാളികളായി. വേർപാടിന്റെ 25-ാം വർഷത്തിൽ അദ്ദേഹം ജനിച്ചു വീണ മണ്ണിൽ സ്ഥാപിതമായ കാര ബഹദൂർ കൺവെൻഷൻ സെന്ററിൽ ഒത്തുകൂടിയ സദസ്സും വേദിയുമെല്ലാം ആ അതുല്യ കലാകാരനോടുള്ള മായാത്ത ആദരവിന്റെ ദൃഷ്ടാന്തമായി. മലയാള ചലച്ചിത്ര ലോകത്ത് പെരുമയോടെ വാണ ബഹദൂർ എന്ന പ്രതിഭയുടെ താരത്തിളക്കം പ്രതിഫലിക്കുന്ന ബഹദൂർ വാൾ നടൻ ഇന്ദ്രൻസ് അനാവരണം ചെയ്തതോടെയാണ് അനുസ്മരണത്തിന് തുടക്കമായത്. ബഹദൂർ എന്ന നാട്ടുകാരുടെ കുഞ്ഞാലുവിന്റെ അഭിനയ ലോകത്തേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ടുപോയ അദ്ദേഹത്തിന്റെ സിനിമകളിൽ നിന്നുള്ള ദൃശ്യാവതരണമായിരുന്നു പിന്നീട്. ET Tyson master MLAയുടെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഇന്ദ്രൻസ് ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര സംവിധായകനും മുഖ്യ സംഘാടകനുമായ കമൽ ആമുഖ പ്രഭാഷണം നടത്തി. MES സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ PA Fasal Gafoor അനുസ്മരണ പ്രഭാഷണം നടത്തി. ബഹദൂർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ ബഹദൂർ സ്മൃതി പുരസ്കാരം പ്രവാസി വ്യവസായി ഹംസ കൊണ്ടാമ്പുള്ളിക്ക് നടൻ TG Ravi സമ്മാനിച്ചു. ബഹദൂർ എന്ന പുസ്തകം സംവിധായകൻ സുന്ദർദാസ് നടൻ നിഷാന്ത് സാഗറിന് നൽകി പ്രകാശനം ചെയ്തു. പുസ്തകം എഡിറ്റ് ചെയ്ത അബ്ദുൾ റഹ്മാൻ കടപ്പൂരിനെ ഡോക്ടർ മുഹമ്മദ് സെയ്ദ്, നാസർ പുന്നിലത്ത്, ഇമ്രാൻ ജുനൈദ് എന്നിവർ ആദരിച്ചു.
സാധാരണ അങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ ചെറിയ പേടിയൊക്കെ ഉണ്ട്. എങ്കിലും ഈ ഒരു സന്ദർഭം ഞാൻ ഇച്ചിരി ആവേശത്തോടെ കാത്തിരുന്ന ഒരു 22 എന്ന നാള് ഞാൻ ഇച്ചിരി കമൽ സാർ എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എടുക്കാൻ പറ്റിയത് അദ്ദേഹത്തിൻ്റെ സംഭാഷണ ശൈലിയും ഉള്ളിൽ വേദന ഒതുക്കി വെച്ചുള്ള സംഭാഷണ രീതിയൊക്കെയാണ്. അതിങ്ങനെ ഈ നിമിഷം ഈ അടുത്ത് വരെ.
ഇന്നിപ്പോൾ സാങ്കേതികവിദ്യ വളരെയധികം വളർന്ന ഒരു കാലഘട്ടത്തിൽ നവമാധ്യമത്തിലും ഒക്കെ തന്നെ അവരുടെ സിനിമകളും അവരുടെ ഓർമ്മ ചിത്രങ്ങളുമായി നമ്മുടെ മനസ്സിലേക്ക് അവർ ഓടിയെത്തും. അതുകൊണ്ട് അവരൊന്നും മരിക്കുന്നില്ല, ഒരിക്കലും മരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബഹദൂർ ഒരു കാലത്തും മരിക്കില്ല എന്നുള്ളതാണ് സത്യം.
കേരള കോൺഗ്രസ് എം ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേൽപ്പാലത്തിന് സമീപം ജോസ് കെ മാണിക്ക് അഭിവാദ്യമർപ്പിച്ചു. മുരിങ്ങൂർ റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിന് കേരള കോൺഗ്രസ് എം ചെയർമാനും എംപിയുമായ ജോസ് കെ മാണി 6 ലക്ഷം രൂപ ഫണ്ട് നൽകിയതിൽ അഭിവാദ്യമർപ്പിച്ച് കേരള കോൺഗ്രസ് എം ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേൽപ്പാലത്തിന് സമീപം ആഹ്ലാദ ആരവത്തോടെ അഭിവാദ്യമർപ്പിച്ചു. നിയോജകമണ്ഡലം പ്രസിഡന്റ് പോളി ഡേവിസ് അധ്യക്ഷത വഹിച്ചു. പാർട്ടി നേതാക്കളായ Baby Mathew Kavungal, Dennis K Antony, advocate PI Mathew, Poly Raphael, VJ Joji, Shyam AS, Nixon Poduthas, Sarath Unnikrishnan, K Sundaran, Jayan Mukrayath, Paul T Kurian എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 35 രൂപ കുറഞ്ഞു. ഗ്രാമിന് 8,940 രൂപ, പവന് 71,520 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് പുളിക്കൻ പെട്രോൾ പമ്പിൽ കാർ ഡ്രൈവറുടെ അശ്രദ്ധ മൂലം ജീവനക്കാരന് ഗുരുതര പരിക്ക്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ദേശീയപാത 66 എടമുട്ടം പാലപ്പെട്ടിയിൽ സിമന്റ് ടാങ്കർ വാഹനം മറിഞ്ഞ് അപകടം. തൃശൂർ കൂർക്കഞ്ചേരി കുറുപ്പം റോഡ് നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന് ആരോപണം. മതിലകം പുന്നക്ക ബസാറിൽ പിക്കപ്പ് വാനിടിച്ച് വയോധികൻ മരിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് ചാലക്കുളത്ത് കൃഷി ചെയ്ത കല്ലുമ്മക്കായയുടെ വിളവെടുപ്പ് നടത്തി. ഹൃദ്യവും വൈകാരികവുമായ അനുഭവമായി കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച ബഹദൂർ സ്മൃതി. കേരള കോൺഗ്രസ് എം ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേൽപ്പാലത്തിന് സമീപം ജോസ് കെ മാണിക്ക് അഭിവാദ്യമർപ്പിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.